കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നതും സംസ്ഥാനമൊട്ടാകെ വോട്ട് വീതം ഉയർത്തിയതും ഇത് നൽകുന്ന ആത്മവിശ്വാസത്തിൽ വരുന്ന തദ്ദേശീയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രമൊരുക്കുകയാണ് നേതൃത്വം. സംഘടനാ ചുമതലയുള്ള മൂവായിരത്തോളം പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന വിശാല നേതൃത്വ യോഗം തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ തുടക്കമാകാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിലവിലെ ജനപ്രതിനിധികളുടെ എണ്ണം ആയിരത്തി അറുന്നൂറിൽ നിന്നും ഉയർത്തുക. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിലും ഇരുപത്തഞ്ച് മുനിസിപ്പാലിറ്റികളിലും നൂറ് പഞ്ചായത്തുകളിലും ബി ജെ പി ഭരണം പിടിച്ചെടുക്കുക. നിയമസഭയിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ഇതിന്റെ എല്ലാം ലക്ഷ്യം. കേരളത്തിലെ പത്തൊമ്പത് നിയമസഭാ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് അനുകൂലമാകുന്നുണ്ടെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന ലക്ഷ്യം അറുപത് സീറ്റാണ്. ഇതിന്റെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് കിട്ടിയ മണ്ഡലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തി പ്രവർത്തിക്കാനും തൃശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഘടകങ്ങൾ മറ്റു മണ്ഡലങ്ങളിൽ പ്രായോഗികമാക്കാനും ബൂത്ത് തല പ്രവർത്തനം സജീവമാക്കാനും ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കാനുമാണ് ബി ജെ പി നേതൃത്വം ഉദ്ദേശിക്കുന്നത്. സി പി എമ്മിന്റെ കുത്തകയായിരുന്ന പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ട് ചോർച്ച ഭരണവിരുദ്ധ വികാരമാണെന്നാണ് ബി ജെ പി നേതൃത്വം വിലയിരുത്തുന്നത്. ഈ വോട്ട് ചോർച്ച മുതലെടുക്കാനും തീരദേശ മേഖലയിലെ അകൽച്ച ഇല്ലാതാക്കാനുമുള്ള വിവിധ കർമ്മ പദ്ധതികളും ബി ജെ പിയുടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിന്റെ ആദ്യപടിയായി വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിക്കാനുള്ള ശ്രമവും ബി ജെ പി തുടരുന്നു. Seed News, Kozhikode.